കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ വനിതാ ഡോക്ടർ വന്ദനയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി ഡോക്ടർമാരുടെ സമരം. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും 24 മണിക്കൂർ പണിമുടക്ക്. ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം.
പൊതുജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർമാർക്ക് സുരക്ഷയില്ലെന്നാണ് കൊട്ടാരക്കര കൊലപാതകം വ്യക്തമാക്കുന്നത്. പോലീസ് മെഡിക്കൽ പരിശോധനയ്ക്കെത്തിച്ച പ്രതി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കാണിച്ചത് കൊടും ക്രൂരത. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ KGMOAയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരും ജീവനക്കാരും പണിമുടക്കി. അത്യാഹിത വിഭാഗത്തിൽ മാത്രമാണ് പരിശോധനയുണ്ടായത്. ഡോക്ടർമാർക്കും ജീവനക്കാർക്കും സുരക്ഷയുറപ്പാക്കണമെന്ന് സമരം ചെയ്തവർ ആവശ്യപ്പെട്ടു.
ഇതിനെന്താണ് കാരണമെന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നമുക്കറിയുന്നത്, നമ്മുടെ ഒരു അത്യാഹിത വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറോ അല്ലെങ്കിൽ സ്റ്റാഫിനോ വേണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ അവിടെ ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് ആ കുറ്റവാളികളെ വേണ്ട വിധത്തിൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു കാരണമാണ് ഇത്തരമുള്ള ആശുപത്രി ജീവനക്കാർക്കും അതുപോലെ തന്നെയുള്ള ഡോക്ടർമാർക്കുമെതിരെയുള്ള ആക്രമണത്തിന് കാരണം.
ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം നമ്മൾ ആശുപത്രികൾ IMA സ്ഥിരമായിട്ട് ആവശ്യപ്പെടും, കുറേ കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആശുപത്രി സംരക്ഷണ നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ്. ആശുപത്രികളെ സംരക്ഷിത മേഖലയായിട്ട് പ്രഖ്യാപിക്കുക, അവിടെ ആർക്കും അക്രമങ്ങൾ കാണിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കുക. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് IMA അടുത്ത കാലത്ത് സമരമടക്കം നടത്തിയതാണ്. പക്ഷേ അധികാരികളുടെ ഭാഗത്തു നിന്നും അതിനുള്ള നടപടികൾ ഉണ്ടാവാത്തത് തന്നെയാണ് ഇത്തരം അക്രമങ്ങൾക്ക് പ്രോത്സാഹനമായി തീരുന്നതെന്ന് തോന്നുന്നു.
സമരമറിയാതെ രാവിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ നൂറുകണക്കിന് രോഗികൾ വലഞ്ഞു. Doctor N Abhilash, doctor Ajmal KV, doctor Mohankumar, Jayakumar തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. KANNUR ONE, Kannur.